Tech PSCയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന topic price elasticity of demand എന്നുള്ള ടോപ്പിക്കാണ്. ഇതിനെ സാധാരണഗതിയിൽ ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്നും പറയാറുണ്ട്. സാധാരണഗതിയിൽ ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് മാത്രം പറഞ്ഞാലും പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പറഞ്ഞാലും ഉദ്ദേശിക്കുന്നത് പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് ആണ്. കാരണം ഇത് പറയാനുള്ള കാരണം ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് പലതരത്തിലുണ്ട്. ഇൻകം ഇലാസ്റ്റിസിറ്റി ഉണ്ട്, പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഉണ്ട്, ആർക്ക് ഇലാസ്റ്റിസിറ്റി ഉണ്ട്, ക്രോസ് ഇലാസ്റ്റിസിറ്റി ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ഇലാസ്റ്റിസിറ്റി ഉണ്ട്. പക്ഷെ നമ്മൾ ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് മാത്രം പറഞ്ഞാൽ അത് ഉദ്ദേശിക്കുന്ന പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് ആണ്. മറ്റു തരത്തിലുള്ള ഇലാസ്റ്റിസിറ്റികൾ എടുത്തു പറയും. ഇൻകം ഇലാസ്റ്റിസിറ്റി ആണെങ്കിൽ ഇൻകം ഇലാസ്റ്റിസിറ്റി, ക്രോസ് ഇലാസ്റ്റിസിറ്റി ആണെങ്കിൽ ക്രോസ് ഇലാസ്റ്റിസിറ്റി, അങ്ങനെ എടുത്തെടുത്ത് പറയും. ഓക്കെ അല്ലേ? സോ അത് ജസ്റ്റ് ഒന്ന് ക്ലിയർ ആക്കി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഇന്നെന്താണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്? പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്, സാധാരണഗതിയിൽ ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്നും പറയും. ഓക്കെ ആണോ? യെസ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പ്രധാനമായിട്ടും ഡിറ്റർമിനൻസ് ഓഫ് ഡിമാൻഡ് പഠിച്ചായിരുന്നല്ലേ? ഡിമാൻഡിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന ഘടകങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിരുന്നു ആ ഒരു കമോഡിറ്റിയുടെ പ്രൈസ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ബാക്കി വേറെയും ഡിറ്റർമിനൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് പറയുന്നത് പ്രൈസിലുണ്ടാകുന്ന ചേഞ്ച് കാരണം ഒരു പ്രോഡക്റ്റിൻ്റെ ഡിമാൻഡിൽ ഏത് തോതിൽ ചേഞ്ച് ഉണ്ടാകും. ക്ലിയർ ആണോ? ഏത് തോതിൽ, ഡിഗ്രി ഓഫ് ചേഞ്ച്. ക്ലിയർ ആണോ? ഇപ്പോൾ പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the degree of responsiveness of quantity demanded with change in price. Clear അല്ലേ? സോ അതിനെയാണ് പ്രൈസ് ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? Yes. So what is price elasticity of demand? Price elasticity of demand, PED, measures how much quantity demanded of good respond to change in its price. Price എന്ന് പറയുന്ന ഒറ്റ ഘടകം മാത്രമേ നമ്മളിവിടെ നോക്കുന്നുള്ളൂ. ബാക്കി ഡിറ്റർമിനൻസ് ഓഫ് ഡിമാൻഡിനെ പറ്റി നമ്മളിവിടെ ചിന്തിക്കുന്നില്ല. ഓക്കെ ആണോ? പ്രൈസ് മാത്രമാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. സോ അതാണ് price elasticity of demand. Okay അല്ലേ? പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് നമുക്ക് എങ്ങനെ കാണാൻ സാധിക്കും? അതിനുള്ള ഫോർമുലയാണ് percentage change in quantity demanded divided by percentage change in price. Quantity ഡിമാൻഡിൽ ഉണ്ടാകുന്ന പെർസെൻറ്റേജ് ചേഞ്ച് എടുക്കുക, അതിനെ പ്രൈസിലുണ്ടായ പെർസെൻറ്റേജ് ചേഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പം നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ആ ഒരു പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് കിട്ടും. ക്ലിയർ ആണോ? യെസ്. ഓക്കെ ആണോ? പെർസെൻറ്റേജ് എടുക്കണമെന്നില്ല, വേണമെങ്കിൽ ചേഞ്ച് മാത്രം എടുത്താലും മതി. Change in quantity demanded by change in price എടുത്താലും മതി. സോ അങ്ങനെ നമുക്ക് കിട്ടുന്ന ഫിഗർ, ഓക്കെ ആണോ? അങ്ങനെ നമുക്ക് കിട്ടുന്ന ഫിഗർ ഗ്രേറ്റർ ദാൻ 1 ആണെങ്കിൽ അതിനെ ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് വിളിക്കാം. ഗ്രേറ്റർ ദാൻ 1 ആണെങ്കിൽ ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് വിളിക്കാം.
ഇനി അങ്ങനെ കിട്ടുന്ന ഫിഗർ ലെസ് ദാൻ 1 ആണെങ്കിൽ അതിനെ ഇൻ ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് വിളിക്കാം, ഇൻ ഇലാസ്റ്റിക് ഡിമാൻഡ്. ഇനിയും അങ്ങനെ കിട്ടുന്ന ഫിഗർ 1-ന് ഈക്വൽ ആണെങ്കിൽ യൂണിറ്ററി ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് വിളിക്കാം. 0 ആണെങ്കിൽ പെർഫെക്റ്റ്ലി ഇൻ ഇലാസ്റ്റിക് ഡിമാൻഡ് ആണ്. ഇനിയും അങ്ങനെ കിട്ടുന്ന എമൗണ്ട് അങ്ങനെ കിട്ടുന്ന എമൗണ്ട് ഇൻഫിനിറ്റി ആണെങ്കിൽ പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ഡിമാൻഡ് എന്നും വിളിക്കാം. ഈ പറഞ്ഞ ഇത്രയും സിറ്റുവേഷനിൽ അവസാനം പറഞ്ഞ പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുന്ന സിറ്റുവേഷൻ തിയറട്ടിക്കൽ സിറ്റുവേഷൻ മാത്രമാണ്. അത് തിയറിയിൽ മാത്രമുള്ള ഒരു സിറ്റുവേഷൻ ആണ്. പ്രാക്ടിക്കലി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിക്കത്തില്ല, where price elasticity is perfectly elastic. Clear ആണോ? Demand for a commodity is perfectly elastic. അത് നമുക്കങ്ങനെ കാണാൻ സാധിക്കത്തില്ല. ഓക്കെ ആണോ? ബാക്കി സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് മോർ ഓർ ലെസ് ഫ്രീക്വൻ്റ് ആയിട്ട് തന്നെ മാർക്കറ്റിൽ കാണാനായിട്ട് സാധിക്കും. സോ ഇതാണ് പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്. അപ്പം ആദ്യം നമ്മൾ പറഞ്ഞു എന്താണ് price elasticity, the degree of responsiveness of, okay ആണോ, quantity demanded to the price of the commodity. ഒരു കമോഡിറ്റിയുടെ പ്രൈസ് ചേഞ്ച് ചെയ്യുന്നത് വഴി, ചേഞ്ച് എന്ന് പറയുമ്പോൾ എയ്തർ ഇൻക്രീസ് ഓർ ഡിക്രീസ്, അതുവഴി ക്വാണ്ടിറ്റി ഡിമാൻഡഡിൽ എന്ത് ചേഞ്ച് ഉണ്ടാകുന്നു. ഓക്കെ അല്ലേ? പ്രൈസ് കൂടിയാൽ ഡിമാൻഡ് എന്ത് ചെയ്യും? ഡിമാൻഡ് കുറയും. പ്രൈസ് കുറഞ്ഞാൽ ഡിമാൻഡ് എന്ത് ചെയ്യും? കൂടും. കഴിഞ്ഞ ക്ലാസ്സിൽ ലോ ഓഫ് ഡിമാൻഡ് പഠിച്ചായിരുന്നു. Other things remaining constant, when price of a commodity increases, quantity demanded decreases, and when price of a commodity decreases, quantity demanded increases. അത് കോമൺ സെൻസ് ആണ്. ഒരു സാധനത്തിൻ്റെ വില കൂടിയാൽ ആൾക്കാരത് മേടിക്കുന്നത് കുറയ്ക്കും, ഒരു സാധനത്തിൻ്റെ വില കുറഞ്ഞാൽ ആൾക്കാരത് മേടിക്കുന്നത് കൂട്ടും. അതാ ലോ ഓഫ് ഡിമാൻഡ്. അവിടെ എടുത്ത അസംഷൻ എന്താ? Other things remaining constant, price ഒഴികെ ബാക്കി എല്ലാ ഡിറ്റർമിനൻസ് ഓഫ് ഡിമാൻഡും കോൺസ്റ്റന്റ് ആയി നിൽക്കുന്നു. ഇവിടെ നമ്മൾ അത് തന്നെയാണ് പറയുന്നത്, പ്രൈസിന് മാത്രമാണ് മാറ്റം, മറ്റ് ഡിറ്റർമിനൻസ് ഓഫ് ഡിമാൻഡ് കോൺസ്റ്റന്റ് ആണ്. അങ്ങനെ പ്രൈസ് മാത്രം എയ്തർ ഇൻക്രീസ് ഓർ ഡിക്രീസ് ചെയ്യുമ്പം ക്വാണ്ടിറ്റി ഡിമാൻഡഡ് ഏത് തോതിൽ, ഇൻ how much degree അത് വേരി ചെയ്യും. ഓക്കെ ആണോ? ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ പ്രൈസ് 10% കൂട്ടിയാൽ ക്വാണ്ടിറ്റി ഡിമാൻഡഡ് എത്ര ശതമാനം കുറയും? പ്രൈസ് 10% കുറച്ചാൽ ക്വാണ്ടിറ്റി ഡിമാൻഡഡ് എത്ര ശതമാനം കൂടും? ഇതിനെയാണ് പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് വിളിക്കുന്നത്. ഓക്കെ ആണോ? ഇത് കണ്ടെത്തുമ്പോൾ ഗ്രേറ്റർ ദാൻ 1 ആണ് ഇലാസ്റ്റിസിറ്റി കിട്ടുന്നതെങ്കിൽ ഇലാസ്റ്റിക് ഡിമാൻഡ്, ലെസ് ദാൻ 1 ആണെങ്കിൽ inelastic demand, equal to 1 ആണെങ്കിൽ unitary elastic demand, equal to 0 ആണെങ്കിൽ perfectly inelastic demand, and infinity കിട്ടിയാൽ perfectly elastic demand. Perfectly elastic demand എന്നുള്ളത് ഒരു തിയറട്ടിക്കൽ സിറ്റുവേഷൻ മാത്രമാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി നമ്മൾ ഓരോ സിറ്റുവേഷനും സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് പഠിക്കാൻ പോവുകയാണ്. Type of elasticity of demand with graph, അവയുടെ ഗ്രാഫും കൂടെ നമ്മൾ പഠിക്കും. ഓക്കെ അല്ലേ? ഒന്നാമതായി പഠിക്കാൻ പോകുന്നത് പെർഫെക്റ്റ്ലി ഇൻ ഇലാസ്റ്റിക് ഡിമാൻഡ് ആണ്. അപ്പോൾ ഇലാസ്റ്റിസിറ്റിയുടെ കോഎഫിഷ്യന്റ് എന്തായിരിക്കും? Coefficient of elasticity will be 0. Coefficient of elasticity എന്നാണ് പറയുന്നത്. Coefficient of elasticity will be 0.
ഓക്കെ ആണോ? അതാണ് പെർഫെക്റ്റ്ലി ഇൻ ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അർത്ഥം എന്താ? No change in quantity demanded regardless of price change. നിങ്ങൾ പ്രൈസ് എത്ര വേണമെങ്കിലും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തോ, പക്ഷേ ക്വാണ്ടിറ്റി ഡിമാൻഡഡിൽ യാതൊരുവിധ മാറ്റവുമില്ല. ഓക്കെ ആണോ? ക്വാണ്ടിറ്റി ഡിമാൻഡഡ് ചേഞ്ച് ചെയ്തില്ല. For example, life saving drugs, insulin എന്ന് പറയുന്ന ലൈഫ് സേവിങ് ഡ്രഗ് എടുക്കുക. നിങ്ങളൊരു പേഷ്യൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇൻസുലിൻ വേണമെങ്കിൽ ഇൻസുലിൻ്റെ പ്രൈസ് കൂടിയാലും കുറഞ്ഞാലും നിങ്ങൾക്ക് വേണ്ടുന്ന ക്വാണ്ടിറ്റി നിങ്ങൾ ഡിമാൻഡ് ചെയ്തിരിക്കും. ഡിമാൻഡ് എന്ന് പറയുന്ന സംഭവം പ്രൈസിനോട് റെസ്പോണ്ട് ചെയ്യുന്നില്ല. ക്ലിയർ ആണോ? ഡിമാൻഡ് പ്രൈസിനോട് റെസ്പോണ്ട് ചെയ്യുന്നില്ല. സാധാരണഗതിയിൽ പ്രൈസ് കൂടിയാൽ ഡിമാൻഡ് കുറയേണ്ടതാ, പ്രൈസ് കുറഞ്ഞാൽ ഡിമാൻഡ് കൂടേണ്ടതാ. പക്ഷേ ഇലാസ്റ്റിസിറ്റി പെർഫെക്റ്റ്ലി ഇൻഎലാസ്റ്റിക് ആവുകയാണെങ്കിൽ, അതായത് സീറോ ആവുകയാണെങ്കിൽ അതിനർത്ഥം എന്താ? പ്രൈസ് കൂടിയാലും കുറഞ്ഞാലും ഡിമാൻഡ് അതേപോലെ തന്നെ നിലനിൽക്കും, ഡിമാൻഡിൽ ഒരു വ്യത്യാസവും ഉണ്ടാകത്തില്ല. ഓക്കെ ആണോ? Consumers are not responding to change in price. പ്രൈസിൻ്റെ ചേഞ്ചിലേക്ക് consumers എന്ത് ചെയ്യുന്നില്ല? റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇതിൻ്റെ ഗ്രാഫ് എങ്ങനെ വരും? അപ്പോൾ ഒരു വെർട്ടിക്കൽ ആയിട്ടുള്ള ഒരു ഗ്രാഫ് ആയിരിക്കും നമുക്ക് അവിടെ കിട്ടുന്നത് പെർഫെക്റ്റ്ലി ഇൻഇലാസ്റ്റിക് ഡിമാൻഡിൽ. പ്രൈസ് കൂടാം കുറയാം, പക്ഷേ ക്വാണ്ടിറ്റി ഡിമാൻഡഡ് ഈ പോയിന്റിൽ നിന്ന് അനങ്ങത്തില്ല, ഈ പോയിന്റിൽ തന്നെ ആയിരിക്കും ക്വാണ്ടിറ്റി ഡിമാൻഡഡ്. ക്ലിയർ ആണോ? സോ പ്രൈസ് ഇവിടെ ഈ പോയിന്റിൽ വരുമ്പോഴും quantity demanded is Q. Price താഴേക്ക് വന്നാലും ക്വാണ്ടിറ്റി ഡിമാൻഡഡ് is Q. പ്രൈസിന് ഏറ്റവും ടോപ്പിൽ പോയാലും ക്വാണ്ടിറ്റി ഡിമാൻഡഡ് is Q. അതാണ് പെർഫെക്റ്റ്ലി ഇൻഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുന്നത്. പ്രത്യേകത എന്താ? ഈ ഡിമാൻഡിന്റെ ഡിമാൻഡ് കർവ് എന്താ? പെർഫെക്റ്റ്ലി ഇൻഇലാസ്റ്റിക് ഡിമാൻഡ് ആണെങ്കിൽ അതിന്റെ ഡിമാൻഡ് കർവ് എങ്ങനെയായിരിക്കും? അതൊരു വെർട്ടിക്കൽ ഡിമാൻഡ് കർവ് ആയിരിക്കും. ഓക്കെ, അപ്പൊ പെർഫെക്റ്റ്ലി ഇൻഇലാസ്റ്റിക് ഡിമാൻഡിന്റെ demand curve will be a vertical demand curve. ഇതിന്റെ അർത്ഥം എന്താ? Even if price rises or fall, quantity remain unchanged. Price കൂടിയാലും പ്രൈസ് കുറഞ്ഞാലും ക്വാണ്ടിറ്റി അൺചേഞ്ച്ഡ് ആയിരിക്കും. The quantity won't change. Okay അല്ലേ? അതിനെയാണ് പെർഫെക്റ്റ്ലി ഇൻഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് വിളിക്കുന്നത്. അടുത്തതാണ് പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ഡിമാൻഡ്. അവിടെ കോഎഫിഷ്യന്റ് ഓഫ് ഇലാസ്റ്റിസിറ്റി എന്തായിരിക്കും? ഇൻഫിനിറ്റി ആയിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞത് ഒരു തിയറട്ടിക്കൽ സിറ്റുവേഷൻ മാത്രമാണ് എന്ന്. പെർഫെക്റ്റ് കോമ്പറ്റീഷൻ എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഓഫ് മാർക്കറ്റിൽ മാത്രമേ ഇത് കാണാനായി സാധിക്കൂ. അടുത്തൊരു പോയിന്റ് കൂടെ പറയാം. പെർഫെക്റ്റ് കോമ്പറ്റീഷൻ എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഓഫ് മാർക്കറ്റ് റിയാലിറ്റിയിൽ കാണാൻ പറ്റത്തില്ല. അതും ഒരു മിത്തിക്കൽ സിറ്റുവേഷനാണ്. ഓക്കെ ആണോ? സോ ഒരു മിത്തിക്കൽ ആയിട്ടുള്ള ഒരു മാർക്കറ്റ് സിറ്റുവേഷൻ, ആ ഒരു സിറ്റുവേഷനെ മാത്രം കാണുന്ന ഒരു ടൈപ്പ് ഓഫ് ഇലാസ്റ്റിസിറ്റി, അതാണ് പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ഡിമാൻഡ്. അതുകൊണ്ട് ഇതും ഒരു മിത്തിക്കലാണ്. Mythical in the sense theoretical മാത്രമാണ്. ക്ലിയർ ആണോ? തിയറിയിൽ മാത്രമേ ഉള്ളൂ, റിയാലിറ്റിയിൽ കാണാൻ സാധിക്കത്തില്ല. അപ്പം നമുക്ക് നോക്കാം എന്താണ് പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന്. A tiny change in price causes infinite change in quantity demanded. പ്രൈസിൽ ഒരു ചെറിയ വ്യത്യാസം ഉണ്ടായിക്കഴിഞ്ഞാൽ ക്വാണ്ടിറ്റി ഡിമാൻഡഡിൽ വൻ വ്യത്യാസമുണ്ടാവും. അങ്ങനെയുള്ള ഒരു ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡാണ് പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുന്നത്.
ഇതെവിടെയാണ് കാണുന്നത്? പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ മാത്രമേ കാണത്തുള്ളൂ. ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട് വീറ്റ് ഇൻ കോമ്പറ്റീറ്റീവ് മാർക്കറ്റ് എന്ന്. പക്ഷേ അത് നിയർ ടു പെർഫെക്റ്റ് കോമ്പറ്റീഷനേ ഉള്ളൂ, ഒരിക്കലും കംപ്ലീറ്റ്ലി പെർഫെക്റ്റ് കോമ്പറ്റീഷൻ എന്ന് പറയാൻ സാധിക്കത്തില്ല. ഓക്കെ ആണോ? പെർഫെക്റ്റ് കോമ്പറ്റീഷൻ നിങ്ങൾക്ക് പഠിക്കാൻ സിലബസിലില്ല, ടൈപ്പ് ഓഫ് മാർക്കറ്റ് പഠിക്കാനില്ല. പക്ഷേ ജസ്റ്റ് ഒന്ന് പറയാം what is perfect competition. ഇതെന്ന് പറയുന്നത് ഒരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷനാണ്. ഇതെന്ന് പറയുന്നത് ഒരു മിത്തിക്കൽ സിറ്റുവേഷൻ. റിയാലിറ്റി ഒരിക്കലും ഇങ്ങനൊരു സിറ്റുവേഷൻ, ഇങ്ങനൊരു പെർഫെക്റ്റ് കോമ്പറ്റീഷൻ മാർക്കറ്റ് ഉണ്ടാകത്തില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിൽ വെക്കുക. ഇനി ഇങ്ങനൊരു മാർക്കറ്റിൻ്റെ സവിശേഷത പറയാം, പെർഫെക്റ്റ് കോമ്പറ്റീറ്റീവ് മാർക്കറ്റിൻ്റെ സവിശേഷത പറയാം. ഇവിടെ ഒരുപാട് ബയേഴ്സും കാണും, ഒരുപാട് സെല്ലേഴ്സും കാണും. ഒരുപാടെന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതൽ, 10,000 ബയേഴ്സ് 10,000 സെല്ലേഴ്സ്, അല്ലെങ്കിൽ 10 ലക്ഷം ബയേഴ്സ് 10 ലക്ഷം സെല്ലേഴ്സ്, അല്ലെങ്കിൽ 10 കോടി ബയേഴ്സ് 10 കോടി സെല്ലേഴ്സ്. ആ രീതിയിൽ ഒരുപാട് ബയേഴ്സും ഒരുപാട് സെല്ലേഴ്സും കാണും. ഓക്കെ ആണോ? ഈ മാർക്കറ്റിൽ വിൽക്കുന്ന പ്രൊഡക്റ്റ് ഹൊമോജീനിയസ് പ്രൊഡക്റ്റ് ആയിരിക്കും, ഒരേപോലത്തെ പ്രൊഡക്റ്റ്. എ വിൽക്കുന്ന പ്രൊഡക്റ്റിൻ്റെ അതേപോലത്തെ പ്രൊഡക്റ്റ് ബിയും വിൽക്കുന്നത്, അതേപോലത്തെ പ്രൊഡക്റ്റ് സിയും വിൽക്കുന്നത്. ഇവ തമ്മിൽ ഒരു വ്യത്യാസവുമില്ല, പാക്കിങ്ങിൽ പോലും വ്യത്യാസമില്ല, ക്വാളിറ്റിയിൽ വ്യത്യാസമില്ല, ക്വാണ്ടിറ്റിയിൽ ഒന്നിലും വ്യത്യാസമില്ല. എക്സാക്ട് ഡിക്റ്റോ പ്രൊഡക്റ്റ്സ് ആയിരിക്കും അവർ വിൽക്കുന്നത്. ഓക്കെ ആണോ? അതുപോലെ തന്നെ ഇവയുടെ പ്രൈസ് സെയിം ആയിരിക്കും, ഏത് കടയിൽ ചെന്നാലും സെയിം പ്രൈസ് തന്നെ ആയിരിക്കും. ഏത് കട, എയുടെ കടയിൽ ചെന്നാലും 10 രൂപ, ബിയുടെ കടയിൽ ചെന്നാലും 10 രൂപ, ഇനി അത് ഇസഡിൻ്റെ കടയിൽ ചെന്നാലും 10 രൂപ, ഏത് കടയിൽ ചെന്നാലും 10 രൂപ തന്നെ, അല്ലെങ്കിൽ ഒരു സെയിം പ്രൈസ് ആയിരിക്കും. ക്ലിയർ ആണോ? അതുപോലെ ഈ മാർക്കറ്റിൽ ആർക്ക് വേണമെങ്കിൽ എപ്പം വേണമെങ്കിലും എൻ്ററും ചെയ്യാം, ആർക്ക് വേണമെങ്കിലും എപ്പം വേണമെങ്കിലും എക്സിറ്റും ചെയ്യാം. Free entry and exit, government റെഗുലേഷൻസോ ഒന്നുമില്ല, ലൈസൻസ് എടുക്കേണ്ട, ഒന്നും ചെയ്യേണ്ട. എനിക്ക് നാളെ ബിസിനസ്സിലേക്ക് ഇറങ്ങണമെന്ന് തോന്നിയാൽ അപ്പോൾ ഇറങ്ങാം, എനിക്ക് നാളെ ബിസിനസ്സിൽ നിന്ന് എക്സിറ്റ് ആണോ എന്ന് തോന്നിയാൽ അപ്പോൾ എക്സിറ്റ് ആകാം. ക്ലിയർ ആണോ? അതുപോലെ കൺസ്യൂമേഴ്സിനും അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സിനും മാർക്കറ്റിനെ പറ്റിയുള്ള കംപ്ലീറ്റ് പെർഫെക്റ്റ് നോളജ് ഉണ്ട്. നമുക്കാർക്കും ഒരിക്കലും ഒരു കാര്യത്തിലും പെർഫെക്റ്റ് നോളജ് ഉണ്ടാകാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ പറയുന്ന പെർഫെക്റ്റ് നോളജാണ്, അവർക്ക് ഒരു തരത്തിലുള്ള മിസ്റ്റേക്ക് ഉണ്ടാകത്തില്ല, പെർഫെക്റ്റ് നോളജാണ് ഉള്ളത്. ക്ലിയർ ആണോ? ഇങ്ങനത്തെ സവിശേഷതകളുള്ള ഒരു തിയറട്ടിക്കൽ ടൈപ്പ് ഓഫ് മാർക്കറ്റാണ് പെർഫെക്റ്റ് കോമ്പറ്റീഷൻ. അപ്പം നിങ്ങൾ ചിന്തിച്ചേ, പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ സെയിം ടൈപ്പ് ഓഫ് പ്രൊഡക്റ്റാണ്, ഒരു വ്യത്യാസവുമില്ല. ഓക്കെ ആണോ? അതുകൊണ്ട് തന്നെ കൺസ്യൂമർക്ക് ഒരു പ്രിഫറൻസും കാണത്തില്ല. എയിൽ നിന്ന് മേടിച്ചാലും ബിയുടെ കയ്യിൽ നിന്ന് മേടിച്ചാലും സിയുടെ കയ്യിൽ നിന്ന് മേടിച്ചാലും കൺസ്യൂമറിന് കിട്ടാൻ പോകുന്ന ഒരേ പ്രോഡക്റ്റാണ്, അതിനെല്ലാം ഒരേ വിലയുവാ, 20 രൂപ 20 രൂപ 20 രൂപ 20 രൂപ 20 രൂപ. ഓക്കെ ആണോ? യെസ്. ഇനി നിങ്ങൾ ചിന്തിക്കുക, ഒരു സെല്ലർ, ഈ ഒരു പെർഫെക്റ്റ് കോമ്പറ്റീറ്റീവ് മാർക്കറ്റിലെ ഒരു സെല്ലർ 20 രൂപയിൽ നിന്ന് പ്രൈസ് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്തു, 20 രൂപയിൽ നിന്ന് ജസ്റ്റ് 1 രൂപ കുറച്ച് 19 രൂപയാക്കി. ക്ലിയർ ആണോ? ഓക്കെ ആണോ? ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്തു. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് ഇൻഫിനിറ്റ് ഡിമാൻഡ് ഉണ്ടാവും, അയാൾക്ക് infinite change in quantity demand ഉണ്ടാവും. ക്ലിയർ ആണോ? Infinite change in quantity demand എന്ന് പറഞ്ഞാൽ പിന്നെ അയാൾ എത്ര ക്വാണ്ടിറ്റി പ്രൊഡ്യൂസ് ചെയ്താലും ആൾക്കാരെല്ലാം ബൈ ചെയ്യാൻ തയ്യാറാകും. ക്ലിയർ അല്ലേ? സോ അങ്ങനത്തെ ഒരു മിത്തിക്കൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ, തിയറട്ടിക്കൽ സിറ്റുവേഷൻ മാത്രമാണ് പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ഡിമാൻഡ്.
ഇതെന്താ പറയുന്നത്? ഒരു tiny change in price causes infinite change in quantity demanded. ഇത് ഏത് സിറ്റുവേഷനിലാണ്? പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ മാത്രമാണ് കാണുന്നത്. സോ ഇങ്ങനെ പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ഡിമാൻഡ് വരികയാണെങ്കിൽ coefficient of elasticity of demand will be infinity. So graph എങ്ങനെയായിരിക്കും? നേരെ ഓപ്പോസിറ്റാ. കോഎഫിഷ്യന്റ് 0 ആകുമ്പോൾ വെർട്ടിക്കൽ ആയിരുന്ന ഗ്രാഫെങ്കിൽ ഇവിടെ ഹൊറിസോണ്ടൽ ആയിരിക്കും ഗ്രാഫ്. ഹൊറിസോണ്ടൽ ഡിമാൻഡ് കർവ് ആണ് നമുക്ക് കിട്ടുക. Buyers will buy any quantity at price P but none if the price changes. Clear ആണോ? നോക്കിക്കേ, ഇതാണ് ആ ഒരു ഡിമാൻഡ് കർവ്. ഡിമാൻഡ് കർവ് പ്രൈസ് പിയിൽ കൺസ്യൂമേഴ്സ് എത്ര ക്വാണ്ടിറ്റി വേണേലും മേടിക്കും. ഓക്കെയാണ്. ഫോർ എക്സാമ്പിൾ പ്രൈസ് പി 20 രൂപ. അപ്പോൾ പെർഫെക്റ്റ് കോമ്പറ്റീഷനാ, ഒരു പ്രൈസാണ് 20 രൂപ. ഈ 20 രൂപയിൽ എത്ര ക്വാണ്ടിറ്റി വേണേലും മേടിക്കാൻ തയ്യാറാണ് കൺസ്യൂമേഴ്സ്. നമ്മൾ എത്ര ക്വാണ്ടിറ്റി പ്രൊഡ്യൂസ് ചെയ്താലും കൺസ്യൂമേഴ്സ് മേടിക്കാൻ തയ്യാറാണ്. പക്ഷേ 20-ൽ 1 രൂപ താഴ്ത്തിയാലോ 1 രൂപ ഉയർത്തിയാലോ ആരും മേടിക്കത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ ഒരു കറക്ഷൻ ഉണ്ട്. 1 രൂപ താഴ്ത്തിയാലോ ഉയർത്തിയാലോ ആരും മേടിക്കത്തില്ല. ക്ലിയർ ആണോ? ഓക്കെ ആണോ? യെസ്. ആ ഒരു പെർട്ടിക്കുലർ പ്രൈസ് 20 തന്നെ മേടിക്കത്തുള്ളൂ. ക്ലിയർ അല്ലേ? യെസ്. കാരണം പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ പ്രൈസ് കൂട്ടാനും പ്രൈസ് കുറയ്ക്കാനും ആർക്ക് പറ്റത്തില്ല? ഇൻഡിവിജ്വൽ സെല്ലേഴ്സിന് പറ്റത്തില്ല. കാരണം കൂട്ടിക്കഴിഞ്ഞാൽ ഉള്ള കൺസ്യൂമേഴ്സും പോകും. കാരണം ബാക്കിയുള്ളവർക്കെല്ലാം കുറവാണ്. ഞാൻ മാത്രം 21 രൂപയ്ക്ക് വിറ്റ് ആരും എൻ്റെ നിന്ന് മേടിക്കത്തില്ല. കാരണം എന്നെ ആരും പ്രിഫർ ചെയ്യുന്നില്ല. നോ പ്രിഫറൻസ് ആണ്. ഇനി ഞാൻ 19 രൂപയിലേക്ക് കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ മാർക്കറ്റ് ഷെയർ നെഗ്ലിജിബിളാണ്. 10 കോടിയോളം സപ്ലയേഴ്സ് ഉണ്ട്. അപ്പോൾ ടോട്ടൽ സപ്ലൈയിൽ എൻ്റെ മാർക്കറ്റ് ഷെയർ നെഗ്ലിജിബിളാണ്. അപ്പം ഞാൻ 1 രൂപ കുറച്ചാൽ എനിക്ക് നിലനിൽക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ കുറച്ചതുകൊണ്ട് എനിക്ക് ഗുണമില്ല, എനിക്കൊരു ഗുണവുമില്ല. അതുകൊണ്ട് ഞാൻ കുറയ്ക്കാൻ തയ്യാറാകത്തുമില്ല. അപ്പോൾ പെർഫെക്റ്റ് കോമ്പറ്റീഷന് ഞാൻ പ്രൈസ് കൂട്ടത്തുമില്ല കുറയ്ക്കത്തുമില്ല. മാർക്കറ്റ് ഫിക്സ് ചെയ്യുന്ന ആ ഒരു പ്രൈസ് ഏതാണോ അത് തന്നെ ഞാൻ ടേക്ക് ചെയ്യും. I am a price taker. Okay ആണോ? സോ ആ പറഞ്ഞിട്ടുള്ള പ്രൈസിൽ തന്നെ ഞാൻ വിൽക്കും. ആ പ്രൈസിൽ എനിക്ക് ഇൻഫിനിറ്റ് ഡിമാൻഡാണ്. ഞാൻ എത്ര ക്വാണ്ടിറ്റി പ്രൊഡ്യൂസ് ചെയ്താലും അതെല്ലാം എനിക്ക് വിൽക്കാനായിട്ട് സാധിക്കും. ഓക്കെ ആണോ? അതാണ് perfectly elastic demand. Coefficient of elasticity infinity and the demand curve is a horizontal straight line parallel to the x-axis. X-axis parallel ആയിട്ടുള്ള ഒരു horizontal straight line ആയിരിക്കും. ക്ലിയർ ആണോ? അതാണ് രണ്ടാമത്തെ ടൈപ്പ് ഓഫ് ഇലാസ്റ്റിസിറ്റി. ഇനി മൂന്നാമത്തെ ടൈപ്പ് ഓഫ് ഇലാസ്റ്റിസിറ്റി ആണ് റിലേറ്റീവ്ലി ഇലാസ്റ്റിക് ഡിമാൻഡ്. ഇതിനെ അല്ലെങ്കിൽ വിളിക്കുന്ന പേര് ഇലാസ്റ്റിക് ഡിമാൻഡ്. ഒന്നുകിൽ ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് മാത്രം വിളിക്കാം, അല്ലെങ്കിൽ റിലേറ്റീവ്ലി ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് വിളിക്കാം. ഇവിടെ coefficient of elasticity of demand is greater than 1, ഒന്നിൽ കൂടുതലായിരിക്കും. ക്ലിയർ? Greater than 1. ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയാവോ? Percentage change in quantity demanded is greater than percentage change in price. അതായത് നമ്മൾ പ്രൈസ് 10% കൂട്ടിയാൽ അതിൻ്റെ കാരണം കൊണ്ട് ക്വാണ്ടിറ്റി ഡിമാൻഡഡ് 10% കൂടുതൽ കുറയും. പ്രൈസും ക്വാണ്ടിറ്റി ഡിമാൻഡും ഓപ്പോസിറ്റ് ആയിട്ടല്ലേ വർക്ക് ചെയ്യുന്നത്. പ്രൈസ് കൂടിയാൽ ഡിമാൻഡ് കുറയും. അപ്പോൾ പ്രൈസ് 10% ഞാൻ കൂട്ടിയാൽ ക്വാണ്ടിറ്റി ഡിമാൻഡ് അതിൽ കൂടുതൽ കുറയും. അപ്പോൾ ഡിഗ്രി ഓഫ് റെസ്പോൺസീവ്നെസ് കൂടുതലാണ്. ഞാനൊന്ന് കുറച്ചൊന്ന് പ്രൈസ് കൂട്ടിയാൽ അതിലും കൂടുതൽ റേറ്റിൽ ക്വാണ്ടിറ്റി ഡിമാൻഡ് കുറയും. ചുരുക്കി പറഞ്ഞാൽ പ്രൈസിൽ ഞാനൊരു 10% ചേഞ്ച് വരുത്തിയാൽ ക്വാണ്ടിറ്റി ഡിമാൻഡഡ് അതിനേക്കാളും കൂടിയ പ്രപ്പോർഷനിൽ ചേഞ്ച് ചെയ്യും.
ഓക്കെ ആണോ? 10% ഞാൻ പ്രൈസ് മാറ്റിയാൽ 15% ക്വാണ്ടിറ്റി ഡിമാൻഡഡ് മാറും. ക്ലിയർ അല്ലേ? സോ അതിനെയാണ് റിലേറ്റീവ്ലി ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുന്നത്. Percentage change in quantity demanded is greater than percentage change in price. Example, luxury goods, electronics, restaurant dining etcetera. ഇപ്പം ലക്ഷറി ഗുഡ്സിൻ്റെ കേസ് പ്രൈസ് ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റി, അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി, അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഗുഡ്സിൻ്റെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി, അതിനേക്കാളും കൂടിയ തോതിൽ അതിൻ്റെ ഡിമാൻഡ് ചേഞ്ച് ചെയ്യും. അതിനേക്കാളും കൂടിയ തോതിൽ അതിൻ്റെ ഡിമാൻഡ് ചേഞ്ച് ചെയ്യും. ഓക്കെ ആണോ? യെസ്. സോ ഈ കേസിൽ നമുക്ക് എന്താ കിട്ടുന്നത്? ഒരു ഫ്ലാറ്റ് ഡൗൺവേർഡ് സ്ലോപ്പിംഗ് ഡിമാൻഡ് കർവാണ് കിട്ടുന്നത്. ഓക്കെ ആണോ? ഒരു flat downward sloping demand curve. A small fall in price lead to a larger increase in demand. അതിൻ്റെ അർത്ഥം എന്താ? A small fall in price lead to a larger increase in demand. ചെറിയൊരു fall in price will lead to larger increase in demand, or a ചെറിയ rise in price will lead to larger decrease in demand. Clear ആണോ? അതിനെയാണ് റിലേറ്റീവ്ലി ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് കിട്ടുന്ന ഗ്രാഫ് എങ്ങനെയാ, കർവ് എങ്ങനെയാ? Flat downward sloping demand curve ആയിരിക്കും കിട്ടുന്നത്. ഓക്കെ അല്ലേ? അതിൻ്റെ ഗ്രാഫ് ഇങ്ങനെയാണ് വരുന്നത്. Elastic demand greater than 1. Okay ആണോ? ഡൗൺവേർഡ് സ്ലോപ്പിംഗ് ആയിട്ടുള്ള മോർ ഓർ ലെസ് ഫ്ലാറ്റ് ആണ്, ഒരുപാട് ഫ്ലാറ്റ് അല്ല, പക്ഷേ കൈൻഡ് ഓഫ് ഫ്ലാറ്റ് ആയിട്ടുള്ള ഡിമാൻഡ് കർവ്. നോക്കിക്കേ, P1 ആയിരുന്നു ആദ്യത്തെ P1 P2 രണ്ട് തരം പ്രൈസുകൾ, Q1 and Q2. Clear ആണോ? യെസ്. ഗ്രേറ്റർ ദാൻ 1 എന്ന് പറയുമ്പോൾ എന്താണ്? 10% പ്രൈസ് ഞാൻ കൂട്ടിയപ്പം 20% ക്വാണ്ടിറ്റി കുറഞ്ഞു. ക്ലിയർ ആണോ? 10% പ്രൈസ് കൂട്ടിയപ്പം 20% ക്വാണ്ടിറ്റി കുറഞ്ഞു. അതായത് ചേഞ്ച് ഇൻ പ്രൈസിനേക്കാളും കൂടിയ പെർസെൻറ്റേജിൽ ക്വാണ്ടിറ്റി ചേഞ്ച് ചെയ്തു. പ്രൈസ് 10% കൂട്ടിയുള്ളൂ, അതിനേക്കാളും കൂടിയ പെർസെൻറ്റേജിൽ ക്വാണ്ടിറ്റി ചേഞ്ച് ചെയ്തു. ഇതിനെയാണ് ഇലാസ്റ്റിക് ഡിമാൻഡ് അല്ലെങ്കിൽ റിലേറ്റീവ്ലി ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുന്ന coefficient of elasticity greater than 1. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് ആണ് ലെസ് ദാൻ 1. ഇവിടെ coefficient of elasticity is less than 1. ഇതിനെ വിളിക്കുന്ന പേര് റിലേറ്റീവ്ലി ഇൻഇലാസ്റ്റിക് ഡിമാൻഡ്, അല്ലെങ്കിൽ വിളിക്കാം ഇൻഇലാസ്റ്റിക് ഡിമാൻഡ്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഒരു 10% ഞാൻ പ്രൈസ് ചേഞ്ച് ചെയ്താൽ 10% കുറവേ ക്വാണ്ടിറ്റി ഡിമാൻഡ് ചേഞ്ച് ഉണ്ടാകത്തുള്ളൂ. A 10% change in price will result in a less than 10% change in quantity demanded. ഈ കേസിൽ 4%. ഓക്കെ ആണോ? അപ്പം ഞാൻ ജസ്റ്റ് 10% പ്രൈസ് കൂട്ടി, ക്വാണ്ടിറ്റി ഡിമാൻഡ് പ്രൈസ് കൂട്ടിയാൽ കുറയും, പക്ഷേ 4% കുറഞ്ഞുള്ളൂ. അങ്ങനെയാണെങ്കിൽ അത് ഇൻഇലാസ്റ്റിക് ഡിമാൻഡാണ്. അതിൻ്റെ അർത്ഥം എന്താ? പ്രൈസ് കൂട്ടിയാൽ ഒരു പരിധി കൂടുതലൊന്നും ക്വാണ്ടിറ്റി ഡിമാൻഡ് കുറയത്തില്ല. ക്വാണ്ടിറ്റി ഡിമാൻഡ് കുറയും, പക്ഷേ വലിയ തോതിൽ കുറയത്തില്ല. അതാണ് ഇൻഇലാസ്റ്റിക്. ഇലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് പ്രൈസ് കൂട്ട്, അതിനേക്കാളും കൂടിയ തോതിൽ ക്വാണ്ടിറ്റി കുറയും. ഭയങ്കര റെസ്പോൺസീവ്നെസ്സാണ്, നല്ലപോലെ റെസ്പോണ്ട് ചെയ്യുന്നു. ഇൻഇലാസ്റ്റിക്കിൽ അത്രയും റെസ്പോണ്ട് ചെയ്യുന്നില്ല, കുറച്ചേ റെസ്പോണ്ട് ചെയ്യുന്നുള്ളൂ.
Clear ആണോ? അതാണ് relatively inelastic demand. Coefficient of elasticity of demand less than 1. Meaning എന്താണ്? Percentage change in quantity demanded is less than percentage change in price. Example salt, petrol, അതുപോലുള്ള നെസസിറ്റീസ്. നമുക്ക് കിട്ടുന്ന ഡിമാൻഡ് കർവ് എങ്ങനെയാണ്? കുറച്ചുകൂടെ സ്റ്റീപ്പാണ്. ഓക്കെ ആണോ? ഗ്രേറ്റർ ദാൻ 1 ആകുമ്പോൾ കുറച്ചുകൂടെ ഫ്ലാറ്റ് ആണ്, ഇവിടെ കുറച്ചുകൂടെ സ്റ്റീപ്പാണ്, but downward sloping demand curve. കുറച്ചുകൂടെ സ്റ്റീപ്പ് ആയിട്ടുള്ള ഡൗൺവേർഡ് സ്ലോപ്പിംഗ് ഡിമാൻഡ് കർവ്. അതായത് even if price increases, quantity demanded fall only slightly. Quantity demanded കുറയുക തന്നെ ചെയ്യും. പ്രൈസ് കൂടിയാൽ ക്വാണ്ടിറ്റി ഡിമാൻഡ് കുറയും, പക്ഷേ പ്രൈസ് കൂടുന്നതിനേക്കാളും കുറഞ്ഞ തോതിലേ കുറയത്തുള്ളൂ. അതാണ് ഇൻഇലാസ്റ്റിക് ഡിമാൻഡ് അല്ലെങ്കിൽ റിലേറ്റീവ്ലി ഇൻഇലാസ്റ്റിക് ഡിമാൻഡ്. ഓക്കെ ആണോ? അപ്പം നമ്മൾ ഇത്രയും നേരം എന്തൊക്കെ പഠിച്ചു? ഒന്നാമത്തത് പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് പഠിച്ചു, പെർഫെക്റ്റ്ലി ഇൻഇലാസ്റ്റിക് പഠിച്ചു, റിലേറ്റീവ്ലി ഇലാസ്റ്റിക് അല്ലെങ്കിൽ ഇലാസ്റ്റിക് ഡിമാൻഡ് പഠിച്ചു, റിലേറ്റീവ്ലി ഇൻഇലാസ്റ്റിക് അല്ലെങ്കിൽ ഇൻഇലാസ്റ്റിക് ഡിമാൻഡ് പഠിച്ചു. ഓക്കെ ആണോ? അടുത്ത ഒന്നുകൂടെ ഉണ്ട്, അതാണ് യൂണിറ്ററി ഇലാസ്റ്റിക് ഡിമാൻഡ്. ഇവിടെ ഇലാസ്റ്റിസിറ്റി is equal to 1. അതായത് പറയുന്നത് ഇത്രയേ ഉള്ളൂ, 10% നിങ്ങൾ പ്രൈസ് കൂട്ടിയാൽ 10% തന്നെ ക്വാണ്ടിറ്റി ഡിമാൻഡ് കുറയും. 10% നിങ്ങൾ പ്രൈസ് കുറച്ചാൽ 10% തന്നെ ക്വാണ്ടിറ്റി ഡിമാൻഡ് കൂടും. അതായത് എക്സാക്ട്ലി സെയിം പ്രപ്പോർഷനിലായിരിക്കും പ്രൈസിലെ ചേഞ്ചിനോട് ക്വാണ്ടിറ്റി ഡിമാൻഡഡ് റെസ്പോണ്ട് ചെയ്യാൻ പോകുന്നത്. Percentage change in price, sorry, percentage change in quantity demanded is equal to percentage change in price. Okay ആണോ? ഇതും ഒരു തിയറട്ടിക്കൽ കണ്ടീഷനാണ്, അനാലിസിസിന് വേണ്ടിയാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. ഇതൊരു തിയറട്ടിക്കൽ കണ്ടീഷനാണ്, അനാലിസിസിന് വേണ്ടി യൂസ് ചെയ്യും. ഈ ഒരു കേസിൽ നമുക്ക് കിട്ടുന്നത് ഒരു റെക്ടാങ്കുലർ ഹൈപ്പർബോളയാണ്. റെക്ടാങ്കുലർ ഹൈപ്പർബോള, ക്ലിയർ ആണോ? Total expenditure remain constant. Rectangular ഹൈപ്പർബോളയാണ് നമുക്ക് കിട്ടുന്നത്. പ്രൈസ് ഇൻറ്റു ക്വാണ്ടിറ്റി കോൺസ്റ്റന്റ് ആകും. അതിൻ്റെ യൂണിറ്ററി ഇലാസ്റ്റിക് ഡിമാൻഡ് കർവ് ഞാൻ വരച്ചതിനകത്ത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. റെക്ടാങ്കുലർ ഹൈപ്പർബോളയാണ് കിട്ടുന്നത്, ഇങ്ങനെ വരുന്നത് റെക്ടാങ്കുലർ ഹൈപ്പർബോള. ക്ലിയർ ആണോ? കറക്റ്റ് ചെയ്തേക്കാൻ നോട്ടിൽ റെക്ടാങ്കുലർ ഹൈപ്പർബോളയാണ് കിട്ടുന്നത്. ഓക്കെ ആണോ? പക്ഷെ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ, സെയിം ആയിരിക്കും ചേഞ്ച്. ഡിമാൻഡ് ഉണ്ടാകുന്ന ചേഞ്ചിൻ്റെ അതേ ചേഞ്ച് തന്നെ ക്വാണ്ടിറ്റി ഉണ്ടാകും, ക്വാണ്ടിറ്റി ഡിമാൻഡിലുണ്ടാകും. പ്രൈസിലുണ്ടാകുന്ന ചേഞ്ചിൻ്റെ സെയിം ചേഞ്ച് തന്നെ ക്വാണ്ടിറ്റി ഡിമാൻഡിലുണ്ടാകും. പക്ഷേ ആ കർവ് എങ്ങനെയായിരിക്കും? റെക്ടാങ്കുലർ ഹൈപ്പർബോള. റെക്ടാങ്കുലർ ഹൈപ്പർബോള ആയിരിക്കും ആ ഒരു കർവ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഒരു ന്യൂമറിക്കൽ എക്സാമ്പിൾ നോക്കാം. നമ്മൾ ഈ പറഞ്ഞ സംഭവത്തിനെ ഒരു നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. Price of a good rise from 10 to 12. 10 രൂപയായിരുന്ന സാധനത്തിൻ്റെ വില 12 രൂപയായിട്ട് കൂടി. അപ്പോൾ ക്വാണ്ടിറ്റി ഡിമാൻഡ്, പ്രൈസ് കൂടിയ ക്വാണ്ടിറ്റി ഡിമാൻഡ് താഴേക്ക് പോകും. അപ്പോൾ 10 രൂപയായിരുന്നപ്പോൾ 100 യൂണിറ്റ് ഡിമാൻഡ് ചെയ്തിരുന്നു. 12 രൂപയായിട്ട് പ്രൈസ് കൂടിയപ്പം ക്വാണ്ടിറ്റി ഡിമാൻഡ് 100-ൽ നിന്ന് 80ആയി കുറഞ്ഞു. ഓക്കെ ആണോ? അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇലാസ്റ്റിസിറ്റി എങ്ങനെ കണ്ടുപിടിക്കും? ഓക്കെ, എങ്ങനെ ഇലാസ്റ്റിസിറ്റി കണ്ടുപിടിക്കാം? Percentage change in price divided by percentage change in quantity അല്ലേ?
അങ്ങനെയല്ല കണ്ടുപിടിക്കുന്നത്? Yes, percentage change in price divide by percentage change in quantity. So ഒന്നാമത് പെർസെൻറ്റേജ് ചേഞ്ച് ഇൻ പ്രൈസ് കണ്ടുപിടിക്കാം. എത്ര പെർസെൻറ്റേജ് ചേഞ്ച് ഉണ്ടായി പ്രൈസിൽ? പ്രൈസ് 12 ആയിരുന്നു, അതിപ്പോൾ 10-ൽ നിന്ന് 12 കൂടി. സോ പെർസെൻറ്റേജ് ചേഞ്ച് 2 ആണ്. ഓക്കെ ആണോ? ചേഞ്ച് is 2, percentage അല്ല, ചേഞ്ച് is 2. Okay ആണോ? ചേഞ്ച് is 2, 10-ൽ നിന്ന് 12ആയി. സോ ചേഞ്ച് is 2, 2 രൂപയാണ് കൂടിയത്. 2 ഡിവൈഡഡ് ബൈ 10 ഇൻറ്റു 100 ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? പെർസെൻറ്റേജ് ചേഞ്ച് കിട്ടും. 20% കൂടിയത്, 10-ൽ നിന്ന് 20% പ്രൈസ് കൂടി. ഇനി പെർസെൻറ്റേജ് ചേഞ്ച് ഇൻ ക്വാണ്ടിറ്റി 100-ൽ നിന്ന് 80 കുറഞ്ഞു, അതായത് 20 ആണ് എന്ത് ചെയ്തത്? കുറഞ്ഞത്. ചേഞ്ചേ എടുക്കുന്നുള്ളൂ, പ്ലസ് ഓർ മൈനസ് സിമ്പിൾ എടുക്കുന്നില്ല, ചേഞ്ച് മാത്രം. ചേഞ്ച് is 20. ഓക്കെയാണ്, ചേഞ്ച് മാത്രമാണ്, ഈതർ പോസിറ്റീവ് ആകാം നെഗറ്റീവ് ആകാം. ചേഞ്ച് is 20. ഇപ്പോൾ 20 ആണ് change, divided by 100 into 100, negative 20% ആണ് ചേഞ്ച് വരുന്നത്. ക്ലിയർ ആണോ? നെഗറ്റീവ് 20% ചേഞ്ച്. ഓക്കെ ആണോ? യെസ്. അപ്പോൾ പ്രൈസിൽ ഒരു പോസിറ്റീവ് 20% ചേഞ്ച് വന്നപ്പം ഇതിനകത്ത് ഒരു നെഗറ്റീവ് 20% ചേഞ്ച് ആണ് വന്നത്. അപ്പോൾ നമുക്കിനി ഇലാസ്റ്റിസിറ്റി നോക്കാം. ഇലാസ്റ്റിസിറ്റി എങ്ങനെയാണ്? Percentage change in price by percentage change in quantity, sorry, percentage change in quantity demanded by percentage change in price. Clear ആണോ? ക്വാണ്ടിറ്റി ബൈ പ്രൈസ്, അവിടെ തെറ്റിപ്പോയി, ക്വാണ്ടിറ്റി ബൈ പ്രൈസ്. അപ്പോൾ നെഗറ്റീവ് 20% ഡിവൈഡ് ബൈ 20%. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? നെഗറ്റീവ് 1 എന്ന് കിട്ടും. നെഗറ്റീവ് 1, നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും it is equal to 1 ആണ് നമുക്ക് കിട്ടിയത്. We ignore the negative sign. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നെഗറ്റീവ് സൈൻ നമുക്ക് ഇഗ്നോർ ചെയ്യാം. ഓക്കെ ആണോ? നെഗറ്റീവ് സൈൻ നമ്മളിവിടെ എടുക്കത്തില്ല. നേരത്തെയും ഇവിടെയും നെഗറ്റീവ് ഇവിടെ ഇടേണ്ട ഒരാവശ്യവുമില്ല. ഇത് മാത്രം കണ്ടെത്തി നെഗറ്റീവ് അവോയ്ഡ് ചെയ്ത് 20% അങ്ങ് എഴുതിയാൽ മതി. സോ 20 by 20 1. So ഏത് സിറ്റുവേഷനിലാണ് coefficient of elasticity of demand 1 ആകുന്നത്? യൂണിറ്ററി ഇലാസ്റ്റിക് ഡിമാൻഡാണ്. സോ നമുക്ക് എന്ത് പറയാം? ഇത് യൂണിറ്ററി ഇലാസ്റ്റിക് ഡിമാൻഡാണ്. ഓക്കെ ആണോ? 20% പ്രൈസിൽ വർധന ഉണ്ടായപ്പം 20% തന്നെ ക്വാണ്ടിറ്റി ഡിമാൻഡിൽ ഇടിവുണ്ടായി. Unitary elastic demand. Okay അല്ലേ? യെസ്. പിന്നെ ഈ പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡിനെ ബാധിക്കുന്ന ചില കാര്യങ്ങൾ കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. നമ്മളുടെ ഗുഡ്സിന് കുറേ അധികം സബ്സ്റ്റിറ്റ്യൂട്ട് അവൈലബിൾ ആണെങ്കിൽ നമ്മളുടെ ഗുഡ് കൂടുതൽ ഇലാസ്റ്റിക് ആയിരിക്കും. ഓക്കെ ആണോ? ഇനി നമ്മളുടെ ഗുഡ് ഒരു നെസസിറ്റി ആണെങ്കിൽ ഇൻഇലാസ്റ്റിക് ആയിരിക്കും. പ്രൈസ് എത്ര കൂടിയാലും ക്വാണ്ടിറ്റി ഡിമാൻഡ് അത്രയും കുറയത്തില്ല. ലക്ഷറി ഗുഡ് ആണെങ്കിൽ ഇലാസ്റ്റിക് ആയിരിക്കും. പ്രൈസ് കൂടുന്നതനുസരിച്ച് ക്വാണ്ടിറ്റി ഡിമാൻഡിൽ അതിനനുസരിച്ചുള്ള കുറവ് വരും, സബ്സ്റ്റാൻഷ്യൽ കുറവ് വരും. Proportion of income spend, costly item ആണെങ്കിൽ മോർ ഇലാസ്റ്റിക് ആയിരിക്കും. കോസ്റ്റ് കൂടുന്നതനുസരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ പ്രൈസ് കൂടുന്നതനുസരിച്ച് അതിനേക്കാൾ കൂടിയ തോതിൽ ഡിമാൻഡ് കുറയും. ഇനി ഷോർട്ട് ടേമിൽ ഇൻഇലാസ്റ്റിക് ആയിരിക്കും, ലോങ് ടേമിൽ മോർ ഇലാസ്റ്റിക് ആയിരിക്കും. ഷോർട്ട് ടേമിൽ നമുക്കധികം സമയമില്ല, നമുക്ക് ആ ഒരു പെർട്ടിക്കുലർ ചേഞ്ചിനോട് റെസ്പോണ്ട് ചെയ്യാൻ കുറച്ചുകൂടെ ഇൻഇലാസ്റ്റിക് ആയിരിക്കും. ഡിമാൻഡ് കുറയുമെങ്കിലും കുറച്ചേ കുറയ്ക്കത്തുള്ളൂ. പക്ഷേ കുറച്ചുകൂടെ സമയം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് തേടിപ്പോകും. അപ്പോൾ നമ്മൾ മോർ ഇലാസ്റ്റിക് ഡിമാൻഡിലേക്ക് പോകും. പിന്നെ അഡിക്റ്റീവ് ഗുഡ്സിന് ഇൻഇലാസ്റ്റിക് ഡിമാൻഡാണ്, സിഗരറ്റ് പോലെയുള്ള അവയുടെ പ്രൈസ് എത്ര കൂട്ടിയാലും ക്വാണ്ടിറ്റി ഡിമാൻഡ് കുറയുമെങ്കിലും പ്രൈസ് കൂട്ടുന്ന അത്രയും തോതിൽ ക്വാണ്ടിറ്റി ഡിമാൻഡ് കുറയത്തില്ല. ഇതൊക്കെയാണ് കുറച്ച് എക്സാമ്പിൾസ് ആയിട്ട് പറഞ്ഞത്.
ഇത്രയും നേരം നോക്കിയ കാര്യം ജസ്റ്റ് ഒന്ന് സമ്മറൈസ് ചെയ്യുകയാണ്. പെർഫെക്റ്റ്ലി ഇൻഇലാസ്റ്റിക് ഡിമാൻഡിൻ്റെ കോഎഫിഷ്യൻ്റ് എന്താ? സീറോയാണ്. Shape vertical, example insulin. Perfectly elastic ആകുമ്പം infinity, horizontal, example wheat in competition. പക്ഷേ വീറ്റ് എന്ന് പറയുന്നതും just near to perfect competition, near to the perfect elasticity എന്ന് പറയാവുന്നതേ ഉള്ളൂ. ഇതൊരു തിയറട്ടിക്കൽ കോൺസെപ്റ്റ് തന്നെയാണ്. ക്ലിയർ ആണോ? യെസ്. പിന്നെ റിലേറ്റീവ്ലി ഇൻഇലാസ്റ്റിക്, സ്റ്റീപ്പ് ആയിട്ടുള്ള ഡൗൺവേർഡ് സ്ലോപ്പിംഗ് ആയിട്ടുള്ള ഒരു കർവ് കിട്ടും. ലെസ് ദാൻ 1 ആണ് salt petrol example. Relatively elastic അല്ലെങ്കിൽ ഇലാസ്റ്റിക് ഡിമാൻഡ് ഗ്രേറ്റർ ദാൻ 1 ആണ്, കുറച്ചുകൂടെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഡൗൺവേർഡ് സ്ലോപ്പിംഗ് ഡിമാൻഡ് കർവ് ആയിരിക്കും. Electronic clothes etcetera example. Unitary elastic demand എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ coefficient of elasticity is equal to 1 ആയിരിക്കും. റെക്റ്റാങ്കുലർ ഹൈപ്പർബോളയാണ് അവിടെ കർവിൻ്റെ ഷേപ്പായിട്ട് വരുന്നത്. അത് തിയറട്ടിക്കൽ സിറ്റുവേഷൻ ആണ്. അപ്പോൾ ഏതൊക്കെയാണ് theoretical situation? Perfectly elastic demand എന്ന് പറയുന്നതും യൂണിറ്ററി ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുന്നതും തിയറിയിൽ മാത്രമുള്ള സിറ്റുവേഷൻസ് ആണ്. ഓക്കെ ആണോ? സോ ഇത്രയുമാണ് നമുക്കിതുമായി ബന്ധപ്പെട്ട് പഠിക്കാനായിട്ട് ഉള്ളത്. Elasticity of demand. Elasticity of demand എന്ന് പറയുന്നത് ഉപയോഗിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ മീൻ ചെയ്യുന്നത് എന്താണ്? പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് ആണ് നമ്മൾ മീൻ ചെയ്യുന്നത്. ഓക്കെ അല്ലേ? സോ നമ്മൾ ഇത്രയും പോർഷൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കിയിട്ടുണ്ട്. സോ ഇതെല്ലാം നല്ലതുപോലെ നോക്കുക. ഇനിയും ബാക്കിയുള്ള കാര്യങ്ങൾ വരുന്ന ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് എന്താണ്? Price elasticity of demand. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു ക്ലാസ്സിൽ ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് നമുക്ക് മറ്റു ടോപ്പിക്സുമായിട്ട് കാണാം. Thank you so much.